മോദി ഇത്തവണ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ.
ഉം.
കാരണം എല്ലാവരും പ്രതീക്ഷിച്ചു GST ഇളവൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ നടക്കാനാണ്, ഇതിനും മാത്രമൊന്നും ആൾക്കാർ വാങ്ങത്തില്ലല്ലോ എന്നാണ് കരുതിയത്.
ആ, അതെ.
പക്ഷെ എൻ്റെ ഉവേ എന്ന് പറയുന്നത് പോലെ വമ്പൻ കളക്ഷനാണ്, റെക്കോർഡ് വിൽപ്പനയാണ് എന്നാണ് വിവരം. എത്രത്തോളമാണ് ആ റെക്കോർഡ് വിൽപ്പന?
ദീപാവലി മാർക്കറ്റിനെ കുറിച്ചും ദീപാവലി വിൽപ്പനയെ കുറിച്ചുമാണ് പറഞ്ഞു വരുന്നത് പ്രജിത, അല്ലേ?
അതെ അതെ, ഞാനത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
യഥാർത്ഥത്തിൽ മോഡിയുടെ ദീപാവലി മാജിക് എന്നാണ് ഇതിനെ പറയേണ്ടത്.
ഉം.
ഇതിനെ മോഡിയുടെ ദീപാവലി മാജിക് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ബിസിനസ് സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഒരു താല്പര്യത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ രാജ്യത്തെ ബിസിനസ് സമൂഹം മാത്രമല്ല കേട്ടോ, പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയ രാജ്യത്തെ ജനങ്ങളടക്കം അവിടെയാണല്ലോ ഇതിനെ GDP താങ്ങി നിർത്തുന്നത്, ഉയർത്തുന്നതൊക്കെ അവരാണല്ലോ.
ഉം. അതെ അതെ,
അപ്പോൾ അതെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു മാജിക് എന്ന് വേണമെങ്കിൽ പറയാം. മോഡി അതിനെ നയിച്ചു. ആ മാജിക്കിന് മുന്നിൽ ഒരു മാന്ത്രികനെ പോലെ മോഡി അതിന് മുന്നിൽ നിന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്.
നയിച്ചു. അതെ.
അപ്പോൾ ഇതിനകത്ത് ഈ കേന്ദ്ര സർക്കാരിന്റെ നികുതി ഇളവുകളും GST കുറച്ചുകൊണ്ടുള്ള നടപടികളൊക്കെ ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിച്ചതിന്റെ ഫലമായി രാജ്യം റെക്കോർഡ് വിൽപ്പന രേഖപ്പെടുത്തിയെന്നാണ് ഈ ദീപാവലിക്ക്.
ഉം. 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 ഉം.
അങ്ങനെയാണിത് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം. ഇത് കോണ്ടസ്റ്റ് അങ്ങനെയാണ്.
ഉം.
ഇനി ഇത് ഈ വാർത്ത നമ്മുടെ മുന്നിൽ എത്തിച്ചത് പാൽക്കി ശർമ്മയുടെ വാണ്ടേജ് വിത്ത് പാൽക്കി എന്ന വാണ്ടേജ് വിത്ത് പാൽക്കി എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്.
ഉം. ഉം. ആ. ഉം.
ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണത്. റിലയൻസിൻ്റെ സ്വന്തമായിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നിരവധി അത്തരത്തിലുള്ള വാർത്തകൾ അവർ കണ്ടംപററി ആയിട്ടുള്ള വാർത്തകൾ നമുക്ക് മുന്നിൽ എത്തിക്കുന്ന ആളുകളാണ് അവർ. അപ്പോൾ ഈ ഉപഭോക്താക്കളുടെ ഈ ശേഷി വർദ്ധിപ്പിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് അദ്ദേഹം അവർ മുന്നോട്ട് വെച്ചിരുന്ന പാൽക്കി മുന്നോട്ട് വെച്ചിരിക്കുന്ന വിൽപ്പനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ 27% റെക്കോർഡ് വിൽപ്പന നടന്നത്.
ഉം. ഉം. ഉം.
27% വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ആഗോള സാഹചര്യം കൂടെ പ്രജിത ഒന്ന് നോക്കണം. നമ്മൾ താരിഫ് വിഷയങ്ങളൊക്കെ കിടക്കുകയാണ്.
അതെ അതെ അതെ.
ആ സമയത്ത് നമ്മൾ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായത്.
ഉം.
ഒരു ശരിക്കും ഒരു ഈ ദീപാവലി ആഘോഷങ്ങൾ പോലെ തന്നെ വാങ്ങലൊരു ആഘോഷമാക്കി അവർ മാറ്റി എന്നുള്ളതാണ്.
ഉം.
കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡേഴ്സിന്റെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം വിപണി ദീപാവലി വിൽപ്പനയുടെ മൊത്തം മൂല്യം എത്രയാണെന്നറിയോ?
ഉം.
6.5 ലക്ഷം കോടി, ഏകദേശം 68.7 ബില്യൺ US ഡോളറാണ്.
ഓ ഓ.
ബില്യൺ US ഡോളറാണ്. അതായത് 6.5 ലക്ഷം കോടി രൂപയാണ് ഈ ഒരു കുറഞ്ഞ ഈ ദിവസം കൊണ്ട് ദീപാവലി വിൽപ്പനയിൽ സംഭവിച്ചത്.
ഇതിന്റെ ഒരു കർട്ടൻ റൈസർ ടീസർ നടന്നിട്ടുണ്ടായിരുന്നു.
ആ
എപ്പോഴാ അറിയോ?
ഉം ഉം ആ ആ അതെ അതെ ആ അതെ, ചെറുതായിട്ടൊരു അനക്കം.
ദസറയുടെ സമയത്ത്. ദസറയുടെ അപ്പോ ഒരനക്കം ഉണ്ടായിരുന്നു അപ്പോഴും.
അതെ
പക്ഷെ ആരും വിചാരിച്ചില്ല ഇത് ഇത്രയ്ക്ക് അങ്ങ്, നമ്മൾ പറയില്ലേ അതങ്ങ് പൊളിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നു.
അതെ അതെ അതെ, ഒരു മുൻ മാതൃകയായിട്ട് അത് നമുക്ക് എടുക്കാം.
അതെ.
നമ്മൾ കച്ചവടക്കാരോടൊക്കെ, ഞാൻ പല കച്ചവടക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്.
ഉം.
നമ്മൾ പൊതുവേ ഈ തമിഴ്നാട്ടുകാരോട് വിനീത് ശ്രീനിവാസൻ അഭിപ്രായപ്പെട്ടൊരു വളരെ രസകരമായൊരു കമൻ്റുണ്ട്.
ഉം.
ആ കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വിനീത് പറയുന്നത് ഇതാണ്: നമ്മൾ ഒരു തമിഴ്നാട്ടുകാരനെയും ഒരു മലയാളിയെയും തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാരോട് ചോദിച്ചാൽ അവൻ പറയുന്നത് മലയാളിയോട് ചോദിച്ചാൽ പറയുന്നതായിട്ട്, മലയാളിയോട് നമ്മൾ ചോദിക്കുക എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ വെച്ചാൽ, ഓ അല്ല പോകുന്നു പോക്ക, ഇങ്ങനെ ഏതെങ്കിലും ഒരു വാക്ക് അവൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ആസ്പെക്റ്റിലേ അവൻ സംസാരിക്കുകയുള്ളൂ.
ആ, ശരിയാ. ഉം.
അത് പ്രതീക്ഷ നിർഭരത എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലില്ല എന്നുള്ളതാണ്.
ഉം.
ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒരാൾ പോലും ഇവിടെ കച്ചവടം ചെയ്യുന്നവർ ലാഭകരമായി കച്ചവടം ചെയ്യുന്നത് നമ്മൾ കണ്ടുമുട്ടാനേ കഴിയില്ല. വളരെ അപൂർവങ്ങളായിട്ട് ആൾക്കാരെ പറയുള്ളൂ. ഇത് പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടാവും എന്നുള്ള വിചാരത്തിലാണെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിഞ്ഞുകൂടാ.
അത് ഒരു പോയിന്റാണ്.
എന്തെങ്കിലും ഉണ്ടാവും പറഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ കച്ചവടം ചെയ്ത് സക്സസ് ആയെന്ന്
നമ്മളെ സംബന്ധിച്ച് ഈ കണ്ണ് എന്തോ ഒരു അസൂയ, അതിനെന്തൊരു പേര് പറയാ, ഡെവിളായി.
അസൂയ, ആ ആ ഡബിളായി ഓക്കെ.
അത് തന്നെ. ആ സംഭവമൊക്കെ അത് ഈ മലയാളിക്ക് ഒരു പരിപാടിയുണ്ട്. മലയാളി ഇതൊന്നും ഈ ഞങ്ങൾക്ക് അങ്ങനത്തെ വിശ്വാസമേ ഇല്ല എന്ന് പറയും. പക്ഷെ ഏറ്റവും അന്ധമായിട്ട് വിശ്വസിക്കുന്ന ടീംസ് ആണ്.
ഇത് എല്ലാവരും ആ ഒരു സംഗതി ഉണ്ട്, വളരെ കറക്റ്റാണിത്. അപ്പൊ ഇത് നമുക്കപ്പോൾ ഈ വിനീത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമ്മളൊരു തമിഴ്നാട്ടുകാരനെ കണ്ടുമുട്ടിയാൽ അവനോട് അണ്ണാ എവിടെ ഇരിക്കണ്ണ, സൂപ്പർ സാർ, സാർ അണ്ണാ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
ആ. ഉം.
നല്ല പോട്ടിരിക്ക് സാർ, ഫാമിലിയിൽ നല്ല പണിയിരിക്കും സാർ, സൂപ്പറാ, അവർ പശങ്ങൾ സൂപ്പർ, അത് സൂപ്പർ, ഇത് സൂപ്പർ, അവനെല്ലാം സൂപ്പറാന്നേ. അവൻ്റെ ദീപാവലി സൂപ്പറാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും സൂപ്പറാണ്. നമുക്കാണിതൊന്നും സൂപ്പർ അല്ലാത്തത്. നമുക്കെന്തേ ഇങ്ങനെ സൂപ്പർ അല്ലാത്ത ആവാൻ കാരണം? നമ്മളെന്തേ ഇതിലേക്കൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഈ രാജ്യത്ത് വരുന്ന ഈ മാറ്റങ്ങളൊക്കെ സൂചനയാണ്. ഇത് നമ്മൾ വെറുതെ കണക്കൊന്നും പറയുന്നതല്ല. CITയുടെ കൈറ്റിൻ്റെ കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ അതിൻ്റെ അകത്ത് ഓരോ ഡിവിഷനായിട്ട് അവർ ദീപാവലി വിൽപ്പനയുടെ മൊത്തം മൂല്യം നമ്മൾ പറഞ്ഞല്ലോ 6.5 കോടി എന്ന്, 5 ലക്ഷം കോടി എന്ന് പറഞ്ഞല്ലോ.
ഉം. ലക്ഷം കോടി.
അപ്പോൾ വസ്തുക്കളുടെ വിൽപ്പന മാത്രം, പ്രോഡക്റ്റുകളുടെ വിൽപ്പന മാത്രം അതിൻ്റെ സിംഹഭാഗവും 5.4 ലക്ഷം കോടിയാണ്. അപ്പം മെയിൻ വിൽപ്പന മുഴുവൻ ഈ പ്രോഡക്റ്റിൽ വാങ്ങിയ വിൽപ്പനയിലൂടെയാണ് നേടിയത്. സേവന മേഖലയിൽ റെസ്റ്റോറൻറ്റ്, സിനിമ ഹാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള വിൽപ്പനയും നന്നായി ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ രേഖപ്പെടുത്തിയ 4.25 ലക്ഷം കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം 27% വർധനവ്. ഇതാണ് കെയ്റ്റിന്റെ ആ റിപ്പോർട്ട്. അവർ വിട്ട ഈ കണക്ക് പറയുന്നത് 27% വളർച്ച നേടിയിരിക്കുന്നു.
ഓക്കെ, വളർച്ച.
ഒറ്റയടിക്കാണ് ഈ പറയുന്നത്. നമ്മുടെ GDP വളർച്ച പോലും 7 പോയിന്റിലേക്ക് 7 പോയിന്റ് സംതിങ്ങിലേക്ക് വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ മുൻ അവസ്ഥയെക്കാളും 6-ൽ നിന്നും അത് വളർന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊരു കാരണം എന്ന് പറയുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ, അതിന്റെ വിജയം, മെയ്ഡ് ഇൻ ഇന്ത്യയുടെ വിജയമുണ്ട്. ഈ വർഷത്തെ ദീപാവലി വിൽപ്പനയുടെ മറ്റൊരു നിർണായക ഘടകം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളോടുള്ള ജനങ്ങളുടെ വർദ്ധിച്ച മമതയാണ്.
അതെ
ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ.
അതെ അതെ സ്വദേശി
സ്വദേശി ഉൽപ്പന്നങ്ങളോട് വലിയ മമത ഉണ്ടായിരിക്കുന്നു നമുക്കത് എനിക്ക് പറയുമ്പോൾ എനിക്കൊരു രോമാഞ്ചമുണ്ട്.
ആന്തോളൻ.
നമ്മൾ സ്വദേശിയാവുന്നു എന്ന് പറയുന്നത് നമുക്ക് അതൊരു മെയ്ഡ് ഇൻ ഇന്ത്യയുടെ വലിയ വിജയമായിട്ടാണ് അത് കണക്കാക്കുന്നത്. ദേശീയ ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന. അതനുസരിച്ച് 87% ഇന്ത്യക്കാർ വിദേശ ഉൽപ്പന്നങ്ങൾക്ക് പകരം എന്താണ് ദേശീയ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ തയ്യാറായി. 87% ചില്ലറയല്ല, പകുതിയിലല്ല, 0.75% കൂടുതൽ ആൾക്കാർ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു.
ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ് ആർക്ക്?
മുന്നറിയിപ്പാണ്.
മറ്റുള്ള രാജ്യങ്ങൾക്ക്. അതായത് ഞങ്ങളോട് ഇത്തരത്തിൽ ഏറ്റുമുട്ടാൻ വന്നാൽ ഞങ്ങൾക്ക് തന്നെ ഇവിടെ വലിയ വിപണിയുണ്ട് എന്ന് പലപ്പോഴായിട്ട് നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, കറക്റ്റ്, അതെ, കറക്റ്റ്,
പക്ഷെ ഇത് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അത് കാണിച്ചു കൊടുത്തു ഈ ദീപാവലി. അപ്പോൾ അത് നിശബ്ദമായിട്ടാണ് ഈ ഒരു പ്രക്രിയ നടന്നത്. ഞാനൊക്കെ ഇതിപ്പോൾ എപ്പോഴായിരിക്കും ഈ ഇങ്ങനെയൊക്കെ സംഭവിക്കുക? ഇന്ത്യൻ ഉൽപ്പന്നങ്ങളോട് നമുക്ക് താല്പര്യം പൂർണ്ണമായിട്ടും വരുന്ന കാലം എപ്പോഴായിരിക്കും? നമ്മൾ ചൈനീസ് വിദേശ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നതാണ്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളൊക്കെ ചൈനയിൽ നിന്ന് വാങ്ങാൻ കൂടുതൽ പോയി കെട്ടുകണക്കിന് സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആളുകളൊക്കെ ഇന്ത്യയിലുണ്ട്. അപ്പം നമ്മുടെ മാർക്കറ്റിലേക്ക് അതിൻ്റെ ഒരു കുത്തൊഴുക്ക് നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു കാര്യം, ഒരു നിശബ്ദ വിപ്ലവം ഒരു ആഘോഷത്തിൻ്റെ പേരിൽ നടന്നിരിക്കുന്നത് എന്ന് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം.
ഇനിയിപ്പം മറ്റ് വിൽപ്പനയിലെ വർധനവ്, മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ 25% വർധനവ് രേഖപ്പെടുത്തി മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങളിൽ.
ഉം.
അതേസമയം നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് ഉൾപ്പെടെയുള്ള ആഭ്യന്തര ഉൽപാദന പ്രോത്സാഹന ക്യാമ്പയിനുകളുണ്ട്.
ഉം. ഉം.
ഇത്തരം ക്യാമ്പയിനുകൾ നടന്നിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഫലമായിട്ട് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി അതിന് സഹായിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ.
സഹായിച്ചിട്ടുണ്ട്.
അപ്പം നോൺ മെട്രോ നഗരങ്ങളിലെ ഓൺലൈൻ കുതിപ്പുണ്ട് കേട്ടോ.
ഉം. ഉം.
നോൺ മെട്രോ, മെട്രോ അല്ലാത്ത നഗരങ്ങളിലെ കുതിപ്പുകളുണ്ട്.
ഉം. ഉം.
മെട്രോ നഗരങ്ങളെ കൂടാതെ ടയർ 2, ടയർ 3 നഗരങ്ങളുണ്ട്, ചെറിയ ചെറു ചെറു നഗരങ്ങളുണ്ട്.
ഉം. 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 ചെറുനഗരങ്ങൾ.
അപ്പൊ അവിടെയാണ് ദീപാവലി കാലയളവിലെ ഓൺലൈൻ വിൽപ്പനയുടെ വലിയൊരു ഭാഗം സംഭവിച്ചതെന്ന് പറയുമ്പോൾ എന്താ അത് നൽകുന്ന സൂചന?
ഇനിയുള്ള കാലം എന്ന് പറയുന്നത് എന്താ പറയാ, ഈ ഓൺലൈനിൽ ആമസോൺ സെയിൽ എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ലേ, അതിന്റെയൊക്കെ ഒരു വമ്പൻ നീക്കം, അതല്ലേ ഒരു കുതിപ്പ് എന്ന് പറയുന്നത്, അത് ഇതിലൂടെ കാണാൻ കഴിയുന്നുണ്ട്.
ആ അതെ അതെ, അത് നമ്മളെ ഗ്രാമങ്ങളിൽ, ചെറിയ ചെറിയ ഗ്രാമങ്ങളിലെ ചെറിയ നഗരങ്ങൾ, കൊച്ചു കൊച്ചു നഗരങ്ങളിലാണ് ഇത് കൂടുതൽ സംഭവിച്ചത്. അപ്പോൾ ഈ ഓൺലൈൻ വിൽപ്പനയുടെ മൊത്തം 50% അതും ടയർ 3 നഗരങ്ങളിൽ നിന്നാണ്.
കുറച്ചുകൂടെ ചെറിയ ഉപനഗരങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ചെറിയ ചെറിയ.
സേവന മേഖലയിൽ റെസ്റ്റോറൻറ്റുകൾ, സിനിമാ ഹാളുകൾ തുടങ്ങിയ സേവന മേഖലകൾ 8% മുതൽ 20% വരെ വരുമാന വർധനവ്.
ഉം.
തിയേറ്ററിൽ ആളുകൾ സിനിമ കാണാൻ ഇറങ്ങി, അല്ലെങ്കിൽ മറ്റ് സേവന മേഖലകളിൽ റെസ്റ്റോറൻറ്റുകളിൽ ആളുകൾ കൂട്ടമായി കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. നല്ല സൂചനയാണ്. അപ്പം ഇതോടൊപ്പം തന്നെ നികുതി ഇളവുകളും GST പരിഷ്കരണവും വളർച്ചയുടെ എഞ്ചിനായിട്ട് മാറിയെന്നാണ് കണക്കാക്കുന്നത്.
ഉം.
അതാണ് അതിൻ്റെ അകത്ത് കുതിപ്പിലെ ഒരു പ്രാഥമിക ഘടകമായിട്ട് കണക്കാക്കുന്നത്. അപ്പം മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ GDPയുടെ 61% രൂപപ്പെടുന്നത് ഉപഭോക്തൃ ചെലവിൽ നിന്നാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഉം.
അപ്പോൾ ആ GDP വളർച്ചയിൽ 5.4% കുറഞ്ഞതിന്, കഴിഞ്ഞ ക്വാർട്ടറിൽ കുറഞ്ഞതിന് കാരണം ചെലവുകളിലെ കുറവായിരുന്നു. കാരണം ഈ ചെലവുകൾ എന്ന് പറഞ്ഞാൽ ചെലവാക്കുന്നത് നമ്മൾ ചെലവാക്കുന്ന, വിപണിയിൽ ചെലവാക്കുന്ന ആ പണത്തിന്റെ കുറവ് കൊണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ. ആ. ഉം.
അതിൻ്റെ കുറവ് നികത്തി സാഹചര്യം മാറ്റി എഴുതാൻ ഈ സർക്കാരിൻ്റെ നികുതി ഇളവുകൾ സഹായിച്ചു.
ഉം.
ഈ നികുതി ഇളവുകൾക്ക് വേണ്ടി ആൾക്കാർ കാത്തുനിന്നു.
അതെ.
അങ്ങനെയുണ്ട്. കാറുകൾ വാങ്ങാൻ വേണ്ടി ആളുകൾ കാത്തുനിന്നു, മറ്റുൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി ആളുകൾ കാത്തുനിന്നു.
ഉം.
ഇപ്പോഴും ആളുകൾ പല ഉൽപ്പന്നങ്ങൾക്കും ഇനിയും വില കുറയുമെന്ന് വിചാരിച്ചിട്ട് ഈ GSTയും ഈ പരിഷ്കരണങ്ങളൊക്കെ വന്നു എന്ന് ശരിക്കും അറിയാത്ത ആളുകളുണ്ട് കേട്ടോ.
അതെ.
പല മേഖലകളിലുമുണ്ട്. അവിടെയൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മേഖലകളിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനം കൃത്യമായി ഇത് ബോധ്യപ്പെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ലത്.
ഉം.
ഇനിയൊരു 1000 ദീപാവലികൾ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പം മികച്ച കാലാവസ്ഥയും പണപ്പെരുപ്പ നിയന്ത്രണവും ഒരു അനുകൂല ഘടകമായി.
ഉം.
ഇപ്പൊ 2025 സെപ്റ്റംബറിലെ പണപ്പെരുപ്പം 1.54 എന്ന നിരക്കിലെത്തി. ഇത് കഴിഞ്ഞ 8 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. പണപ്പെരുപ്പം കുറഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പൊ അത് നിയന്ത്രണത്തിലായത്, പണപ്പെരുപ്പം നിയന്ത്രണത്തിലായത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുന്നത് നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ജൂണിൽ ഒരു തവണ പലിശ നിരക്ക് കുറച്ചത് വായ്പകളുടെ വില കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായമായി.
ഉം.
ഡിസംബറിൽ വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കാൻ വരുന്ന ഡിസംബറിൽ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതിനി സാമ്പത്തിക വിദഗ്ധർ അങ്ങനെ വിലയിരുത്തുമ്പോൾ ഇനിയും ഇത്
ഡിസംബറിൽ ക്രിസ്മസ് കൂടിയല്ലേ?
അടിപൊളിയാവാൻ സാധ്യതയുണ്ട്. അടുത്ത ക്രിസ്മസ് മാജിക് കൂടെ നമ്മൾ കാണേണ്ടി വരും എന്നാണ്.
അതെ.
അപ്പൊ എന്തായാലും ഈ അന്താരാഷ്ട്ര നാണയ IMFന്റെ ഇന്ത്യയുടെ വളർച്ചാ നിരക്കിനെ കുറിച്ച് അവർ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. 6.4 നിന്നും 6.6ലേക്ക് ഈ GDP ഉയർന്നു എന്നവർ കണ്ടെത്തിയിരുന്നു.
ഉം.
അപ്പം ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ട്രംപിന്റെ 50% താരിഫ് ഏർപ്പെടുത്തിയ ഈ കാര്യങ്ങൾ നിൽക്കുന്നത് അതിപ്പോഴും ഒരു വെല്ലുവിളിയായിട്ട് നമുക്ക് മുന്നിലുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്.
12% ഇന്ത്യൻ കയറ്റുമതിയെ അത് ബാധിച്ചു. 12% കുറഞ്ഞെങ്കിലും, നമ്മുടെ കയറ്റുമതി 12% കുറഞ്ഞെങ്കിലും 11% മറ്റ് മേഖലകളിൽ, മറ്റ് ഇടങ്ങളിലേക്ക് നമ്മളത് സാധ്യതകൾ കണ്ടെത്തി, മറ്റ് മാർക്കറ്റുകൾ നമ്മൾ കണ്ടെത്തി.
ഉം. ഉവ്വ്.
അപ്പോൾ അത് നമ്മൾക്ക് അതിനെ മറികടക്കാൻ ഒരു പരിധിവരെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഈ 12 കുറഞ്ഞതിൽ നമുക്കിനി ഒന്നും കൂടിയേ ബാക്കിയുള്ളൂ.
അതെ.
11% നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ പണപ്പെരുപ്പം നിയന്ത്രണത്തിലാക്കിയതും ചിലവ് വർദ്ധിപ്പിച്ചതും, ചിലവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വാങ്ങാനുള്ള വാങ്ങൽ, ഈ വാങ്ങിക്കൂട്ടൽ വർദ്ധിച്ചതും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തമായ വളർച്ച വീണ്ടെടുത്തിരിക്കുന്നു എന്നതിൻ്റെ ശുഭലക്ഷണമായിട്ട്, വ്യക്തമായ ലക്ഷണമായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
വാങ്ങൽ ശേഷി.
അപ്പോൾ ദീർഘകാലത്തേക്ക് ഇത് നിലനിർത്തുകയും ദീപാവലി 2025 ഒരു പുതിയ പ്രതീക്ഷയുടെ തുടക്കമായി മാറിയെങ്കിലും നമ്മൾ ഇനി രാജ്യത്തിന് മുന്നിലുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം ഒരു സ്ഥിരതയോടെ നിലനിർത്തുക എന്നതാണ്.
അതെ,
അപ്പോൾ ആ വെല്ലുവിളി രാജ്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളത് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ്.
അതൊരു ടാസ്ക്കാണ്.
ഇപ്പം എന്തായാലും നമുക്ക് ദീപാവലി പോയിട്ട് ഒരു വലിയ പർച്ചേസ് നടത്തിയ പോലെ, ഞാൻ അത്രയും വലിയ കാര്യമായിട്ട് പർച്ചേസ് ഒന്നും നടത്തിയില്ലെങ്കിലും ഒരു വലിയ സന്തോഷം മനസ്സിൽ ഇത് കേൾക്കുമ്പോൾ ഒരു 1000 ദീപങ്ങൾ തെളിഞ്ഞതുപോലെയുണ്ട്. ഈ കഴിഞ്ഞ ദീപാവലി ആഘോഷിച്ചതുപോലെ ഇനിയും വരുന്ന ഒരുപാട് ദീപാവലികൾ നമുക്ക് ആഘോഷിക്കാൻ ഇന്ത്യൻ മാർക്കറ്റിന് കഴിയട്ടെ, ഇന്ത്യൻ ജനങ്ങൾക്ക് കഴിയട്ടെ, ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.